നമസ്കാരം. ഇവിടെ കുറച്ച് ബേഡ്സ് ഉണ്ട്. അത് ഈ രണ്ട് കൂട്ടിലായിട്ടാണ് നമ്മളതിനെ പാർപ്പിച്ചിരിക്കുന്നത്. അത് ഓരോ ഇനത്തിനെയും നമ്മൾ പ്രത്യേകം പ്രത്യേകം കൂടുകളിലാക്കിയിട്ടാണ് ഇതിനെ വളർത്തുന്നത്. ഇപ്പോൾ നമുക്ക് ഇത് സൺകോണൂറാണ്. അങ്ങനെ ഓരോ ഐറ്റത്തിനും പ്രത്യേകം പ്രത്യേകം കൂടുകളിലാക്കിയിട്ടാണ്. അപ്പോൾ നമുക്കിപ്പം ഈ സമയക്കുറവും ഒക്കെ കാരണം ഇതിനെ ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ തീറ്റയും വെള്ളമൊക്കെ വെക്കണ്ടായേ. അപ്പോൾ നമ്മൾ വേറൊരു രീതിയിലൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിനെല്ലാം കൂടെ ഒരൊറ്റ ഷെഡിലങ്ങ് ഒന്നിച്ചങ്ങ് അഴിച്ചു വിട്ട് വളർത്താവുന്നുള്ള ഒരു രീതിയാക്കിയാലോ എന്ന് ആലോചിക്കുക. അതാകുമ്പോൾ ഒന്നിച്ച് വെള്ളം വെക്കുക, ഒന്നിച്ച് ആഹാരം കൊടുക്കുക, അങ്ങനെ കുറേ ജോലി എളുപ്പമുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് നമ്മളൊരു ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിനെ നമ്മൾ ഈ കൂടുകളിൽ നിന്നൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെറിയ കുറച്ച് കൂടുകൾ ഇങ്ങനെ ചെയ്തതല്ല ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് നമ്മളൊന്ന് മാറ്റുകയാണ്. മാറ്റിയിട്ട് വേണം ഇതെല്ലാം അഴിക്കാൻ. കാരണം ഇതെല്ലാം അഴിച്ചെങ്കിലേ നമുക്ക് സ്പേസ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള സ്പേസിലോട്ട് ഇതിനെ വിടാൻ പറ്റത്തുള്ളൂ. ഇതെല്ലാം ഇപ്പോൾ ഓരോരോ കൂടുകളിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതായിരുന്നു നേരത്തെ ഉള്ള അവസ്ഥ. ഇപ്പോൾ അതാണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് എല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതെല്ലാം മാറ്റുക. മാറ്റിയിട്ട് നമ്മളിതിനകത്ത് അഴിച്ചു വിടാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചപ്പോൾ പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഇതിൻ്റെ ഏതെങ്കിലും ഒരു കോർണറിലൊരു ചെറിയൊരു വാട്ടർഫാൾ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒന്നും വാങ്ങാനൊന്നുമില്ല, ഇവിടെയൊക്കെ കിടക്കുന്ന പാഴ്വസ്തുക്കളെല്ലാം ഉപയോഗിച്ചങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത്. ഇതിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ടബും ഒരു പെയിൻറ്റിൻ്റെ ഒരു ബക്കറ്റുമാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അതിലൊരു PVC pipe ഉപയോഗിച്ച് ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഒരു സൈഡിലെ എൻഡ് ക്യാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്തൊക്കെ നമ്മൾ അത്യാവശ്യം ഹോൾ ഇട്ടിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എൻഡ് ക്യാപ്പ് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അകത്ത് എപ്പോഴെങ്കിലും ചെറിയ മീനുകളെ വല്ലതും ഇടുകയാണെങ്കിൽ ഇപ്പുറത്തോട്ട് ഇനി പോരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അതെല്ലാം ചെറിയ ചെറിയ ഹോളുകൾ നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, വെള്ളം അതിലോട്ട് പോകാൻ വേണ്ടി. ഇത് ഒരു സീറോ ബഡ്ജറ്റ് പരിപാടിയാണ്. ഒന്നും വെളിയിൽ നിന്ന് പൈസ കൊടുത്തൊന്നും മേടിക്കുന്നില്ല. ഈ പ്ലാസ്റ്റിക് ടപ്പ് ഇവിടെ ഒരു താമര വളർത്തിയിരുന്നത് അത് നശിച്ചു പോയിട്ട് ഇവിടെ കിടന്നതാണ്. പിന്നെ പെയിൻറ്റിൻ്റെ ഡബ്ബയാണ്. പിന്നെ ഈ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയൊരു ഹോസ് നമ്മൾ അങ്ങോട്ട് വെക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു പമ്പ് വെച്ചിട്ട് വെള്ളം ഇങ്ങനെ എടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മൾ. അപ്പോൾ ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ അപ്പോൾ ആ കോർണറിൽ എന്തെങ്കിലും ചെയ്യാന്ന്. ഇത് എളുപ്പമുള്ള ഒരു ഐഡിയ എനിക്ക് തോന്നിയ ഇവിടെ കിടന്ന ഈ ഹെൽമെറ്റിൻ്റെ വൈസറുകളാണ്. 3 വൈസർ എടുത്തിട്ട് നമ്മൾ സിമെൻറ്റ് വെച്ച് ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഹോസ് മനസ്സിലായല്ലോ, ഇതിൽ നിന്ന് അതിലോട്ട് നമ്മളൊരു ചെറിയ പമ്പ്, അതും ഇവിടെ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇപ്പം മാറ്റിയിട്ടിരുന്നതാണ്, അതെടുത്ത് വെച്ചതാണ്. അങ്ങനെ നമ്മൾ ആ ബക്കറ്റിനുള്ളിൽ അത് വെക്കുന്നു, ചെറിയ പമ്പ് വെക്കുന്നു. ആ PVC pipe നമ്മൾ പിന്നെ MCയിൽ വെച്ചിട്ട് വാട്ടർ പ്രൂഫ് ആക്കിയിട്ടുണ്ട്. കാരണം വെളിയിലോട്ട് വെള്ളം പോകാതിരിക്കാൻ ബക്കറ്റിലും ആ ടബിൻ്റെ അവിടെ കട്ട് ചെയ്ത് വെച്ച ഭാഗത്ത് നമ്മൾ ഈ MCയിൽ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് നേരത്തെ ഉപയോഗിച്ചതിൻ്റെ കുറച്ച് ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കിടന്നു, അത് ജസ്റ്റ് അതിൽ അവിടെ നിന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ കിടന്ന കുറച്ച് ഗ്രീൻ നെറ്റാണ്, അത് നമ്മൾ അതിൻ്റെ അകത്ത് ചുരുട്ടി വെക്കുകയാണ്. നമ്മളിത് ഈ ബക്കറ്റ് ഒരു ഫിൽറ്റർ പോലാണ് ഉപയോഗിക്കുന്നത്. ഇത് ഇവിടെ ഏതാണ്ട് ആവശ്യത്തിന് പണം കണ്ട് മേടിച്ച ഏതാണ്ട് ഒരു സൈസ് തുണിയാണ്. അത് തുണിയല്ല, മോസ്കിറ്റോ നെറ്റായിരുന്നെന്ന് തോന്നുന്നു, അതുകൂടെ വെച്ചേക്കുക. അപ്പം നമ്മൾ ഇതിലെ വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ടോപ്പിൽ കൂടാണ് ഇതിലോട്ട് വീഴുന്നത്. ഈ ബക്കറ്റ് വീണിട്ട് അടിയിൽ പോയിട്ടാണ് നമ്മൾ ഇത് ആ പമ്പ് മേലോട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ടോപ്പിൽ നിന്നാണ് ഈ ബക്കറ്റിലോട്ട് വീഴുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വീഴുന്ന ഡസ്റ്റെല്ലാം ഈ ടോപ്പിലായിരിക്കുമല്ലോ പെട്ടെന്ന് ഈ ഡസ്റ്റെല്ലാം കിടക്കുന്നത്. അത് ഈ ഇതിലോട്ട് വന്ന് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ വെള്ളം താഴോട്ട് പോകുന്നത്. ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ ഈ ഒരു സിസ്റ്റമാണ്, അതായത് ടോപ്പിൽ നിന്നാണ് പിന്നെ ഈ ഫിൽറ്ററിലോട്ട് വെള്ളം പോകുന്നത്. നമുക്കിനി ഇതിൻ്റെ അകത്തൊന്ന് വെള്ളം നിറച്ച് നോക്കാം. വെള്ളം നിറച്ച് കഴിയുമ്പോൾ ഫസ്റ്റ് ഇത് നിറയുമ്പോൾ ഈ പൈപ്പ് വഴി ഇങ്ങോട്ട് ഈ ബക്കറ്റിലോട്ട് വെള്ളം വരും. ഇതാ ഇപ്പം തന്നെ നമുക്ക് കാണാം ആ ടോപ്പിൽ കിടക്കുന്ന ഡസ്റ്റൊക്കെ അതിലോട്ട് പോകുന്നുണ്ട്. അപ്പം അത് ആ നെറ്റിൽ അവിടെ കിടന്നോളൂ. നമ്മളൊരു മാസമോ 2 മാസമോ ഒക്കെ കൂടുമ്പോൾ ആ നെറ്റ് എടുത്തൊന്ന് വാഷ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നേരത്തെ അങ്ങ് ക്ലീൻ ആയിക്കോളും. അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. നമുക്കിനി അതൊന്ന് ഓണാക്കി നോക്കാം. കുഴപ്പമില്ല. ഈ ബേർഡ്സിനൊക്കെ അത്യാവശ്യം അതിലൊക്കെ വന്നിരുന്ന് കുളിക്കാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ സാധാരണയായിട്ട് അതങ്ങനെ ചെയ്യാറുണ്ട്.
ഇനി നമുക്ക് ഈ ബേഡ്സിനെ ആ കൂടുകളിൽ നിന്ന് നമുക്കിതിലോട്ട് ഈ ഏവറിക്കകത്തോട്ട് അഴിച്ചു വിടാം. ഇതുവരെ ചെറിയ ചെറിയ കൂടുകളിൽ കിടന്നതല്ല, ഇനി കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് അതുങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നമ്മളുമായിട്ട് ഇണങ്ങി ഇങ്ങനെ ഈ രീതിയാകുമ്പോൾ കുറച്ചുകൂടെ ഇണങ്ങും. കാരണം നമ്മളതിൻ്റെ അകത്ത് ഫുഡ് കൊടുക്കാനൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കും. മറ്റേത് നമ്മൾ കൂടിൻ്റെ അകത്തല്ലേ.
ഡബിൾ കൂട് തീറ്റി കൊടുക്കണം അന്നേരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.